ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈർ ഹർഷാകുലേ സുരഗണൈ കൃതതൂര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തക്ഷണേ പടുതമം വടുരൂപമാധാ. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാന്റെ വാമനാവതാരം വരെയായിരുന്നു കണ്ടത്. ഭഗവാൻ അവതരിച്ചു എന്ന് പറഞ്ഞായിരുന്നു നിർത്തിയത്. ഇനിയും ആ അവതാര സമയത്ത് അവിടെ എന്തൊക്കെയാണ് ഉണ്ടായത്, ഈ പ്രപഞ്ച ശക്തികളൊക്കെയും പ്രപഞ്ചാതീത ശക്തികളൊക്കെയും എങ്ങനെയാണ് ഭഗവാന്റെ അവതാരത്തെ വരവേറ്റത് എന്നാണ് പറയുന്നത്. അതിനുശേഷം ഭഗവാനിൽ വന്ന ആ മാറ്റം, അതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. പുണ്യാശ്രമം തമഭിവർഷതി. പുണ്യാശ്രമം, ഇവിടെ പുണ്യാശ്രമം എന്നുദ്ദേശിച്ചത് ഭഗവാൻ അവതാരം കൊണ്ട ആ ആശ്രമം അതെല്ലാ അർത്ഥത്തിലും പുണ്യാശ്രമം തന്നെയാണ്. ഭഗവാൻ എവിടെയൊക്കെ അവതരിക്കുന്നുണ്ടോ അവിടമൊക്കെ നന്മയുടെ, സാത്വികതയുടെ ഒരു വലയം നമുക്ക് കാണാൻ കഴിയും. വസുദേവരുടെയും ദേവകീദേവിയുടെയും പുത്രനായി പിറന്നുവെങ്കിൽ അവരിലെ ആ സാത്വികതയുടെ, ഈശ്വര വിചാരത്തിൻ്റെ ആ ഒരു ആധിക്യം, ആ ഒരു ഉറപ്പ് ഭഗവാനിങ്കലുള്ളത്, ആ ഭഗവത് വിശ്വാസത്തിൻ്റെ ശുദ്ധത, ഭഗവത് വിചാരത്തിനു വേണ്ടി അവരുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നു, ആ സമർപ്പണ ബോധം. ഇനിയും വളർത്തച്ഛനും വളർത്ത വളർത്തമ്മയുമായി വന്ന നന്ദഗോപരും യശോദാമ്മയാണെങ്കിലും ഈ ഉണ്ണിക്ക് വേണ്ടിയിട്ട്, ഈ ഭഗവാന് വേണ്ടിയിട്ട് അവരുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്.
ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാരം എടുത്താലും ആ കൗസല്യാദേവിയുടെ ഈശ്വരവിശ്വാസം അതെത്രമാത്രം ശക്തമായിരുന്നു എന്ന് ശ്രീരാമചന്ദ്ര ഭഗവാൻ വനത്തിൽ പോകുമ്പോഴും പോയി കഴിഞ്ഞിട്ടും തിരികെ വരുന്നത് വരെയും തിരികെ വന്നിട്ടും കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന ഒന്നായിരുന്നു ഭഗവാനോടുള്ള ആ ബന്ധം, ബന്ധനം. അതായിരുന്നു ശക്തിയായി നിന്നിരുന്നത് എന്ന് നമുക്ക് കാണാം. ഒരു പക്ഷേ മറ്റേതൊരു മാതൃഹൃദയവും തളർന്നു പോകാവുന്ന സന്ദർഭത്തിലും തൻ്റെ ജീവിതത്തിൽ ഈ ദുഃഖങ്ങളൊക്കെ തന്നത് തൻ്റെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയിക്കാനാണ് എന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു കൗസല്യാദേവിക്ക്. തൻ്റെ ഉള്ളിലെ ഈശ്വരൻ തന്നെ കൈവിടില്ല, തൻ്റെ ഉണ്ണിയെ കൈവിടില്ല നല്ല ബോധ്യമുണ്ടായിരുന്നു, നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങും തളർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവിടെയും ആ ഭഗവാനെ മുറുക്കെ പിടിച്ചതുകൊണ്ട് തന്നെ തങ്ങൾക്ക് തങ്ങളുടെ ഉണ്ണികൾക്ക് ഒരു ദോഷവും വരില്ല എന്ന് അതിഥി ദേവിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉറച്ച ഭഗവത് വിശ്വാസമുള്ള പുണ്യാത്മാക്കളുടെ ഇടയിലേക്കാണ് ഭഗവാൻ എല്ലായിടത്തും അവതരിച്ചത് എന്ന് നമുക്ക് കാണാം. അതിന് കുലമോ അല്ലെങ്കിൽ അവരുടെ മറ്റു തരത്തിലുള്ള സ്ഥാനമാനങ്ങളോ പദവിയോ സാമ്പത്തികമായ മറ്റു ചുറ്റുപാടുകളോ ഒന്നും വിഷയമായിരുന്നില്ല. ഇവിടെ കശ്യപ പ്രജാപതിക്കും അതിഥി ദേവിക്കും അങ്ങനെ അവതരിച്ച ആ ആശ്രമം എല്ലാ അർത്ഥത്തിലും പുണ്യാശ്രമം തന്നെയാണ്. അങ്ങനെയുള്ള ആ പുണ്യാശ്രമത്തിൽ തമഭിവർഷതി, തം എന്ന് പറഞ്ഞാൽ ആ, ഇവിടെ ആ പുണ്യാശ്രമത്തിൽ അഭിവർഷതി. അപ്പോൾ തമഭിവർഷതി എന്ന് പറയുന്നത് തം അഭിവർഷതി. അഭിവർഷതി എന്ന് പറഞ്ഞാൽ വർഷിക്കുമ്പോൾ അല്ലെങ്കിൽ നിറഞ്ഞു നിന്നു എന്നർത്ഥം. പുഷ്പവർഷേർ, പുഷ്പങ്ങളെ വർഷിച്ചുകൊണ്ടിരുന്നു. അവിടെ നിറയെ പുഷ്പങ്ങളെ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ അവതാര സമയത്ത്. ആര്? ഹർഷാകുലേ സുരഗണേ. ഹർഷാകുലേ, സന്തോഷത്താൽ അവരാകെ അങ്ങ് പരവശരായിപ്പോയി. ഹർഷ ആകുലേ എന്നാ പറഞ്ഞ, അങ്ങ് പരവശരായിട്ട് ഭഗവാന്റെ ഈ ലീലകൾ ഓരോന്നും അവര് അത്യന്തം കൗതുകത്തോടെയും ആനന്ദത്തോടെയും കണ്ട് നിർവൃതി അടയുകയാണ്. ഇവിടെ അതിഥി ദേവിയുടെ പുത്രനായിട്ട് വന്ന് ഭഗവാൻ ജനിച്ചപ്പോൾ ദേവന്മാരൊക്കെ ആ ഒരു സന്തോഷാതിരേകത്താൽ പരവശരായിട്ട് അവിടെ എങ്ങും നിറയെ പുഷ്പ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. കൃതതൂര്യഘോഷേ, എങ്ങനെ ഈ ദേവഗണങ്ങളൊക്കെ, സുരഗണ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ഈ ദേവന്മാരൊക്കെ എങ്ങനെയാ പുഷ്പവൃഷ്ടി നടത്തുക മാത്രമല്ല, എങ്ങനെയാ പുഷ്പവൃഷ്ടി നടത്തിയതെന്നാണെങ്കിൽ കൃതതൂര്യഘോഷേ, പെരുമ്പറ മുഴക്കിക്കൊണ്ടാണ് പുഷ്പവൃഷ്ടി നടത്തിയത്. ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുതഃ പിതൃഭ്യാം. ബദ്ധ്വാഞ്ജലി, രണ്ട് കൈകളും കൂപ്പിത്തൊഴുതുകൊണ്ട്, ബദ്ധ്വാഞ്ജലി എന്ന് പറഞ്ഞാൽ അഞ്ജലിം ബദ്ധ്വ എന്നാണ്. അതായത് രണ്ട് കൈകളും കൂപ്പി അങ്ങോട്ട് തൊഴുതുകൊണ്ട് ജയ ജയേതി നുത, ജയ ജയ ഇതിയാണ് ജയ ജയേതി. ജയിച്ചാലും ഭഗവാനെ, വൈകുണ്ഠനാഥ അവിടുന്ന് ജയിച്ചാലും എന്ന ഇതി എന്ന ഇപ്രകാരം നുത എന്ന് പറഞ്ഞാൽ സ്തുതിച്ചു. അപ്പോൾ അതിഥി ദേവിക്ക് നന്നായിട്ടറിയാം തൻ്റെ ഉദരത്തിൽ ജന്മം കൊണ്ട ഈ ഉണ്ണി സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന്. കാരണം നമ്മൾ കണ്ടിരുന്നു, ഭഗവാൻ തന്നെ നേരിട്ട് വന്ന ആ ഒരു അനുഗ്രഹം കൊടുത്തിട്ടുള്ളതാണ് അതിഥി ദേവിക്ക്. എന്നാൽ കശ്യപ പ്രജാപതിക്ക് തൻ്റെ ആ ഒരു യോഗബലം കൊണ്ട് തന്നെയല്ല, എല്ലാ വൈഷ്ണവ ചിഹ്നങ്ങളോടും കൂടിയിട്ടാണ് ഭഗവാന്റെ അവതാരം. അതുകൊണ്ട് തന്നെ കശ്യപ പ്രജാപതിക്കും മനസ്സിലായിരിക്കുന്നു ഇതാരാണ് വന്നിരിക്കുന്നതെന്ന്. മാതാപിതാക്കന്മാർ രണ്ടുപേരും കൈകൾ രണ്ടും കൂപ്പിക്കൊണ്ട് ഭഗവാനെ അവിടുന്ന് ജയിക്കട്ടെ, അവിടുന്ന് ജയിച്ചാലും വൈകുണ്ഠനാഥനായിട്ടുള്ള ഭഗവാനെ അവിടുന്ന് ജയിക്കണമേ എന്നിങ്ങനെ ഭഗവാനെ സ്തുതിക്കുവാൻ തുടങ്ങി. പിതൃഭ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മാതാപിതാക്കൾ. ആ സമയത്ത് ഇങ്ങനെ അവിടമാകെ ദേവന്മാർ പെരുമ്പറ മുഴക്കുന്നുണ്ട്, പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്, മാതാപിതാക്കന്മാർ ജയ ജയ ഘോഷം മുഴക്കുന്നുണ്ട്. ഈ സമയത്ത് ഭഗവാനാകട്ടെ ത്വം തക്ഷണേ പടുതമം വടുരൂപമാഥ. ത്വം അല്ലയോ ഭഗവാനെ, അവിടുന്ന് തക്ഷണേ ആ ക്ഷണത്തിൽ തന്നെ, ആ നിമിഷം തന്നെ, അതായത് അവതാരം കൊണ്ട ആ നിമിഷം തന്നെ പടുതമം, പടു എന്ന് പറഞ്ഞാൽ സാമർഥ്യമുള്ളത് എന്നാണ്. പടുതമം ഏറ്റവും സാമർഥ്യമുള്ളതായ, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അത്യാകർഷകമായിട്ടുള്ള, നമ്മളൊരു രൂപത്തെ വർണ്ണിക്കുമ്പോൾ അവിടെ സാമർഥ്യം എന്നതിനേക്കാളേറെ അതും ഒരു സാമർഥ്യം തന്നെയാണ്. കാരണം എന്താ, തൻ്റെ ലക്ഷ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഭഗവാൻ വളരെ സമർത്ഥമായിട്ടാണ് ഈ ഒരു രൂപത്തിലേക്ക് മാറ്റം വരുത്തുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ് പടുതമം വളരെ ആകർഷകമായിട്ടുള്ള ഒരു യുവാവിൻ്റെ രൂപത്തിലേക്ക് വടുരൂപമാഥ, വടുരൂപം ആധാ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വടുരൂപമാധാ. വടുരൂപം എന്ന് പറഞ്ഞാൽ ഒരു ബ്രഹ്മചാരിയുടെ വേഷം. അപ്പോൾ യുവാവായിട്ടുള്ള ഒരു ബ്രഹ്മചാരിയുടെ വേഷം, അതും വളരെ ആകർഷകമായിട്ടുള്ള തേജസ്സുറ്റതായിട്ടുള്ള ഒരു ബ്രഹ്മാവിൻ്റെ വേഷത്തെ ഭഗവാനെ അവിടുന്ന് അതീവ സമർത്ഥനായിട്ടുള്ള അവിടുന്ന് ആ അങ്ങയുടെ സാമർഥ്യം കൊണ്ട് അങ്ങ് അങ്ങനെ ഒരു രൂപത്തെ കൈക്കൊണ്ടുവല്ലോ ഭഗവാനെ. നോക്കൂ, ഇവിടെ സർവ്വദേവന്മാർക്കും ആ മാതാപിതാക്കന്മാർക്കും അത് കാണുന്നതിനുള്ള മഹാഭാഗ്യവും സിദ്ധിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഈ ഒരു തൻ്റെ ഏറെ കൗശലകരമായിട്ടുള്ള സാമർഥ്യമേറിയതായിട്ടുള്ള ഈ ഒരു രൂപമാറ്റം അത് കൺമുൻപിൽ കാണുവാനുള്ള മഹാഭാഗ്യവും അവർക്ക് സിദ്ധിച്ചുവല്ലോ. ഭഗവാൻ തൻ്റെ ഈ അവതാരത്തിൻ്റെ ഉദ്ദേശ്യം എന്തായിരുന്നോ, അതിഥി ദേവിയുടെ ദുഃഖം എന്തായിരുന്നുവോ അതിൻ്റെ നിവൃത്തിക്കായിക്കൊണ്ട് വേണ്ട തയ്യാറെടുപ്പുകൾ ഭഗവാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈർ ഹർഷാകുലേ സുരഗണേ കൃതതൂര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തക്ഷണേ പടുതമം വടുരൂപമാധാ. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തമഭിവർഷതി, തം അഭിവർഷതിയാണ് മായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. പിന്നെ അടുത്തത് നുത, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ വടുരൂ, ഇവിടെ ത്വം തക്ഷണേ പടുതമം വടുരൂപമാഥ, നമ്മളെപ്പോഴും പറയുന്ന പോലെ എസ് പോലെയുള്ള ഡ എഴുതുമ്പോൾ ട ആയിട്ട് വേണം വായിക്കുവാൻ. പടുതമം വടുരൂപമാഥ, അവിടെയും വടുരൂപം ആഥ ആണ്. ആ മായുടെ അകാരം നീട്ടിയെടുക്കുക. ഒപ്പം അവിടെ ഒരു വിസർഗമുണ്ട്, അപ്പോൾ ആധാ അവിടെ അകാരം നീട്ടിയെടുക്കുകയും വേണം, പകുതി ഹകാരത്തിൽ വായിക്കുകയും വേണം. ഇനി അടുത്ത നമുക്ക് ആറാമത്തെ ശ്ലോകമാണ്. താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ജീദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ വപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. ഭഗവാന്റെ അവതാരമായി ഭഗവാൻ വടുരൂപത്തെ കൈക്കൊണ്ടു കഴിഞ്ഞു. ഇനിയും ഭഗവാൻ എന്താണ് ഭഗവാന്റെ അടുത്ത നീക്കം എന്നാണ് പറയുന്നത്. താവത് അപ്പോൾ പ്രജാപതിമുഖൈരുപനീയ, പ്രജാപതിമുഖൈ, പ്രജാപതി എന്ന് പറയുന്ന കാശ്യപ പ്രജാപതിയെ ഉദ്ദേശിച്ചാണ്. അങ്ങനെ ആ കശ്യപ പ്രജാപതി മുതലായ ഋഷീശ്വരന്മാർ അവരാൽ ഉപനീയ ഉപനയന കർമ്മത്തെ ചെയ്യപ്പെട്ട ആ ഭഗവാൻ, അവിടെ നോക്കൂ, പ്രജാപതിമുഖൈരുപനീയ, പ്രജാപതിമുഖൈ ഉപനീയ, രണ്ട് വാക്കുകളുണ്ട് അവിടെ. മൗഞ്ചി ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ബ്രഹ്മചാരിക്ക് ഏതേതെല്ലാം തരത്തിലുള്ള സംസ്കാര കർമ്മങ്ങളാണോ നടക്കുന്നത് ഉപനയനത്തോടനുബന്ധിച്ച്, അതേ കർമ്മങ്ങളെല്ലാം തന്നെയും ഇവിടെ നടത്തപ്പെട്ടു. ഇവിടെ ബ്രഹ്മചാരിയായിരുന്ന ആ ഭഗവാന്, വടുരൂപം പൂണ്ട ഭഗവാന്, പക്ഷെ ഈ കർമ്മങ്ങളൊക്കെ ഒരു സാധാരണ ഉണ്ണിക്ക് ചെയ്യപ്പെടുന്നത് പോലെയല്ല ചെയ്തതെല്ലാം. ദേവന്മാരും ബ്രഹ്മാവും ഭൂമിദേവിയും തുടങ്ങി അങ്ങനെയുള്ള സത്തുക്കളിൽ നിന്നായിരുന്നു നൽകപ്പെട്ടത് എന്ന് മാത്രം. ഇവിടെ ഭഗവാനെ ആകട്ടെ ആദിത്യ ഭഗവാനാണ് ഗായത്രി ഉപദേശിച്ചു കൊടുക്കുന്നത്. യജ്ഞോപവീതത്തെ ബൃഹസ്പതിയാണ് നൽകിയത്. ഭൂമിദേവി കൃഷ്ണാജനത്തെ നൽകി. അച്ഛനായിട്ടുള്ള കശ്യപ പ്രജാപതി മേഖലയെയും അതേപോലെ അമ്മയായിട്ടുള്ള അതിഥി ദേവി കൗപീനത്തെയുമാണ് നൽകിയത്. ചന്ദ്രനാണ് പലാശദണ്ഡത്തെ നൽകിയത്.
ആകാശം നമുക്കറിയാം, ഈ ബ്രഹ്മചാരികളൊക്കെ ഒരു കുട പിടിക്കാറുണ്ടല്ലേ, അങ്ങനെയുള്ള ആ കുട നൽകിയത് ആകാശമാണ് നൽകിയത്. കയ്യിൽ അവർ കൊണ്ട് നടക്കാറുള്ള ഒരു കമണ്ഡലു ഉണ്ടല്ലോ, അത് ഭഗവാന്, ഈ വടുരൂപധാരിയായിട്ടുള്ള ഭഗവാന് നൽകിയത് സാക്ഷാൽ ബ്രഹ്മർഷി സോറി ബ്രഹ്മാവാണ് നൽകിയത്. സപ്തർഷികളാണ് ഭഗവാന് ദർഭകളെ നൽകിയത്. സാക്ഷാൽ വാണീദേവിയായിട്ടുള്ള സരസ്വതി ദേവി രുദ്രാക്ഷമാലയെ ഭഗവാന് സമർപ്പിച്ചു. ഇങ്ങനെ ഒരു ഉപനയനത്തോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ സംസ്കാര കർമാദി കർമ്മങ്ങളിലും സർവദേവന്മാരും ദേവിമാരും പങ്കെടുത്തുകൊണ്ട് ഭഗവാനെ ഒന്നുകൂടി ശോഭായമാനമായ രൂപമുള്ളവനാക്കി തീർത്തു. ഇവിടെ പറയാ ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ. ദണ്ഡം, കൃഷ്ണാജിനം, അതേപോലെ തന്നെ അക്ഷമാല, ദണ്ഡ അജിന അക്ഷ, ദണ്ഡ പിന്നെ ദണ്ഡം കൃഷ്ണാജിനം അക്ഷമാല വലയാദിഭി അർച്യമാന തുടങ്ങിയവയൊക്കെയും അവിടുത്തേക്ക് അല്ലയോ ഭഗവാനെ നൽകപ്പെട്ടുവല്ലോ. അങ്ങനെ നൽകപ്പെട്ട അവിടുന്ന് ദേദീപ്യമാന വപുരീശ, ദേദീപ്യമാന വപുഹു, വപുഹു എന്നാൽ രൂപം, ശരീരം, ദേദീപ്യമാന വളരെയേറെ ഉജ്ജ്വല സ്വരൂപത്തോടു കൂടിയ തേജസ്വിയായിട്ടുള്ള പ്രകാശമാനമായിരിക്കുന്നതായിട്ടുള്ള രൂപത്തോടു കൂടിയവനായി ഭവിച്ചുവല്ലോ ഭഗവാനെ. ഈശ അല്ലയോ ഭഗവാനെ, അവിടുന്ന് അങ്ങനെയായി ഭവിച്ചുവല്ലോ. കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. കൃതാഗ്നികാര്യ, കൃത അഗ്നികാര്യം, അഗ്നികാര്യം എന്ന് പറഞ്ഞാൽ അഗ്നിപൂജ. അങ്ങനെ അഗ്നിപൂജയൊക്കെ ചെയ്ത് ത്വം അല്ലയോ ഭഗവാനെ അവിടുന്ന് പ്രാസ്ഥിത അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു. അതിഥി അതിഥി ദേവിയുടെയും കശ്യപ പ്രജാപതിയുടെയും ആശ്രമത്തിൽ നിന്നും അവിടുന്ന് അഗ്നിപൂജയൊക്കെ നടത്തിയ ശേഷം അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു. ബലിഗൃഹം പ്രകൃതാശ്വമേധം. എങ്ങോട്ടേക്കാ പോയത് എന്നാണെങ്കിൽ ബലിഗൃഹം, ബലിയുടെ ഗൃഹത്തിലേക്ക്, മഹാബലിയുടെ യാഗശാലയിലേക്കാണ് പോയത്. കാരണം അവിടെ ഇപ്പോൾ പ്രകൃതാശ്വമേധം, അവിടെ ഇപ്പോൾ അശ്വമേധം എന്ന യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ അവതാരം തന്നെ ഈ ഒരു ബലിയെ, ബലിയിൽ നിന്നും, ബലിയുടെ ആ ഒരു ബന്ധനത്തിൽ നിന്നും, കാരണം ഇപ്പോൾ ബലി ദേവലോകത്തെ മുഴുവൻ തൻ്റെ കാൽക്കീഴിലാക്കി വെച്ചിരിക്കുകയാണ്. അവിടെ നിന്നാണ് ദേവന്മാരും ദേവേന്ദ്രനുമൊക്കെ ഒളിച്ചോടി പോയിരിക്കുന്നത്. അപ്പോൾ ആ ബലിയുടെ കയ്യിൽ നിന്നും ദേവലോകം തിരിച്ചു പിടിച്ച് ദേവന്മാർക്ക് നൽകി അവരെ സ്വതന്ത്രരായി ജീവിക്കാൻ വിടുക, അതിഥി ദേവി എന്ന അമ്മയുടെ ദുഃഖത്തെ ഇല്ലാതെയാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി വന്നിരിക്കുന്ന ഭഗവാൻ അതുകൊണ്ട് തന്നെ ജനിച്ച ഉടനെ തന്നെ തേജസ്വിയായിട്ടുള്ള ഒരു ബ്രാഹ്മണന്റെ ബ്രഹ്മചാരിയുടെ രൂപം സ്വീകരിച്ചു. കശ്യപ പ്രജാപതിയും അതിഥി ദേവിയും മറ്റുള്ള ദേവീ ദേവന്മാരും ബ്രഹ്മാവും എല്ലാവരും കൂടി ചേർന്ന് ഭഗവാൻ ഉപനയനത്തിനോട് സംബന്ധമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും വളരെ ദിവ്യമായി തന്നെ, വളരെ ഭംഗിയായി തന്നെ, മംഗളമായി തന്നെ നടത്തി. അഗ്നിപൂജയും കഴിഞ്ഞപ്പോൾ ഭഗവാൻ അവിടെ നിന്നും ദാ ബലിയുടെ യാഗശാലയിലേക്കാണ് പുറപ്പെട്ടത്. അവിടെ അപ്പോഴും ബലി, നമ്മൾ പറഞ്ഞെന്ന് ബലി ഈ മൂന്ന് ലോകങ്ങളും കീഴടക്കിയത് തൻ്റെ താൻ നടത്തിയ അനേകം യജ്ഞങ്ങളുടെ ബലം കൊണ്ടാണ്. കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും ബലിക്ക് ആ ഒരു, നമ്മൾ പറയില്ലേ ആർത്തി എന്ന് പറയില്ലേ, മൂന്ന് ലോകങ്ങളും കിട്ടിയിട്ടും ഇനിയും അടങ്ങാത്ത മനസ്സ് എന്തൊക്കെയോ വീണ്ടും നേടിയെടുക്കുന്നതിന് വേണ്ടി അശ്വമേധ യാഗത്തിൽ മുഴുകിയിരുന്ന ആ ബലിയുടെ അടുത്തേക്കാണ്, ആ യാഗശാലയിലേക്കാണ് ഭഗവാന്റെ പുറപ്പാട്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ജീദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ ദേദീപ്യമാനവപുരീശകൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പ്രജാപതിമുഖൈരുപനീയ, അവിടെ പ്രജാപതിമുഖൈ ഉപനീയ ആണ്, അതുകൊണ്ട് ര എന്ന അക്ഷരത്തിന് ഉകാരം കൊടുത്തു വായിക്കുക. പിന്നെ മൗഞ്ചി ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ദണ്ഡ അജിന അക്ഷ വലയാദിഭി, അത് ചെറിയ ചെറിയ വാക്കുകൾ നമ്മൾ പിന്നെ കൂട്ടിച്ചേർത്ത് വായിക്കാൻ പരിശ്രമിക്കും പരിശീലിക്കുക. മൗഞ്ചി ദണ്ഡാജിനാക്ഷ വലയാദിഭി അർ അർച്യമാനഹ ആണ്. അതുകൊണ്ട് തന്നെ രായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. വലയാദിഭിരർച്യമാനഹ, അവിടെ വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ദേദീപ്യമാന വപുരീശ, അവിടെ ശ്രദ്ധിച്ച് വായിക്കുക, തെറ്റരുത് അക്ഷരങ്ങൾ. പിന്നെ അടുത്തത് കൃതാഗ്നികാര്യസ്ത്വം, അവിടെ അത് ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടി കൃതാഗ്നികാര്യഹ അവിടെ ഒരു വിസർഗം കൊടുത്ത് നിർത്തിക്കൊണ്ട് താഴെ ത്വം എന്നെടുക്കുക. പിന്നെ അവിടെ സാ വേണ്ട, സാ ജോയിൻ ചെയ്യാനായിട്ട് വരുന്നതാണ്. പിന്നെ അടുത്തത് ബലിഗൃഹം പ്രകൃതാശ്വമേധം, അതുപോലെ പ്രാസ്ഥിത, രണ്ടും ധായാണ്, രഥത്തിന്റെ ധായാണ്. അപ്പോൾ വായിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.